പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ jamaat-e islami ബന്ധത്തിൽ യു ഡി എഫിനെതിരെ വിമർശനവുമായി കാന്തപുരം വിഭാഗം. ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധികലശം ചെയ്ത് മുന്നണിയിൽ എത്തിച്ചിരിക്കുകയാണ് യു ഡി എഫിലെ ചില നേതാക്കൾ. രണ്ട് ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മുന്നണി പ്രവേശനം സാധ്യമാക്കിയത്. കാന്തപുരം വിഭാഗം നേതാവ് റഹ്മത്തുള്ള സഖാഫി എളമരം സിറാജിൽ എഴുതിയ ലേഖനത്തിലാണ് യു ഡി എഫ് വിമർശനമുള്ളത്. അനൽക്ക സേതു വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട്. അനൽക്ക, ഗുഡ് മോർണിംഗ്. എന്താണ് സിറാജിലെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്?
Good morning Sethulakshmi. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സുന്നി കാന്തപുരം വിഭാഗം ഈ ജമാഅത്ത് ഇസ്ലാമി ബന്ധത്തിൽ യു ഡി എഫിനെ യു ഡി എഫിനെ കടന്നാക്രമിച്ചുകൊണ്ടൊരു ലേഖനം എഴുതിയിരിക്കുകയാണ്. അവരുടെ മുഖപത്രമായിട്ടുള്ള സിറാജിലാണ് ഇതുമായി ബന്ധപ്പെട്ട് റഹ്മത്തുള്ള സഖാഫി, എസ് വൈ എസിൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള റഹ്മത്തുള്ള സഖാഫി എളമരം ലേഖനം എഴുതിയിട്ടുള്ളത്. അതായത് ജമാഅത്ത് ഇസ്ലാമിയെ ശുദ്ധികല ശുദ്ധികലശം ചെയ്ത് മുന്നിലെത്തിച്ചിരിക്കുകയാണ് യു ഡി എഫിലെ ചില നേതാക്കൾ. അതോടൊപ്പം തന്നെ രണ്ട് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ജമാഅത്ത് ഇസ്ലാം അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി അവർ മുന്നണിയിൽ മുന്നിൽ മുന്നണിയുമായി ബന്ധമുണ്ടാക്കിയത്. അതായത് ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള സഖ്യമുണ്ടാക്കിയത് വെൽഫെയർ പാർട്ടിയുമാണ് സഖ്യമുണ്ടാക്കിയത്. അതിനെ ഇവർ ന്യായീകരിക്കുന്നത് ഞങ്ങൾക്ക് ആർ എസ് എസുമായി ബന്ധമില്ല, ബി ജെ പിയുമായി സഖ്യമുള്ളത് എന്ന് പറയും പോലെയാണ് എന്നാണ് റഹ്മത്തുള്ള സഖാഫി ഈ ലേഖനത്തിൽ വിമർശിക്കുന്നത്. അതോടൊപ്പം തന്നെ വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ ശരീരത്തിന് ജമാഅത്ത് ഇസ്ലാമിൽ നിന്ന് വേറിട്ട അസ്തിത്വമുണ്ടോ എന്നും റഹ്മത്തുള്ള സഖാഫിയുടെ ഒരു ചോദ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും വെൽഫെയർ പാർട്ടിയുമായി സഖ്യമില്ല എന്ന് പറയും പറയും അങ്ങനെ പറയും അങ്ങനെ ഇല്ലെങ്കിൽ യു ഡി എഫിൻ്റെ നേതാക്കൾ തന്നെ പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ പല സ്ഥലങ്ങളിലും മലബാറിലെ പല സ്ഥലങ്ങളിലും ചില വാർഡുകളിലടക്കം ഈ വെൽഫെയർ പാർട്ടിയുമായി സഖ്യമുണ്ടെന്ന് യു ഡി എഫിൻ്റെ നേതാക്കൾ തന്നെ സമ്മതിച്ചൊരു സാഹചര്യമുണ്ടായിരുന്നു. പി എം എ സലാം തന്നെ വെൽഫെയർ പാർട്ടിയുമായി സഖ്യം തുടർന്നു പോകുമെന്ന് പറയ ഈ അടുത്ത് പറയുകയും ചെയ്തിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് സുന്നി കാന്തപുരം വിഭാഗം ഈ യു ഡി എഫിനെ കടന്നാക്രമിച്ചുകൊണ്ട് ഇത്തരം ലേഖനം എഴുതുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഏത് നാട്ടിൽ ഏത് നാട്ടിൽ നിന്ന് ഏത് നാട്ടിൽ ചെന്ന് തപ്പിയാലും വെൽഫെയർ പാർട്ടിക്കാരെ ജമാഅത്ത് ഇസ്ലാമിയുടെ മാത്രമേ വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അതിൻ്റെ നേതൃത്വത്തിലൊക്കെ തന്നെ തപ്പിക്കഴിഞ്ഞാൽ അതിൽ ജമാഅത്ത് ഇസ്ലാമിക ജമാഅത്ത് ഇസ്ലാമിക്കാർ മാത്രമേ അതിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ എന്നും.
അല്ല, ഇതില് ഇപ്പം അനൽക്ക പറഞ്ഞ പോലെ ഇതില് ഒരു വാചകം അനൽക്ക പറഞ്ഞായിരുന്നു, ഈ ഒന്ന് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടല്ല സഖ്യം ഉണ്ടാക്കിയത്, വെൽഫെയർ പാർട്ടിയുമായിട്ടാണ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ആർ എസ് എസുമായിട്ട് ബന്ധമില്ല, ബി ജെ പിയുമായിട്ട് സഖ്യമുള്ളതെന്ന് പറയുന്ന പോലെയാണ്. ആ വിമർശനത്തെ കുറിച്ച് കടുത്തതാണല്ലേ അനിൽക്ക?
തീർച്ചയായിട്ടും, അതായത് കഴിഞ്ഞ ഒരു വർഷക്കാലമായി അല്ലെങ്കിൽ ഈ ജമാഅത്ത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ തന്നെ നിരന്തരം വിമർശിക്കുന്ന പ്രധാനപ്പെട്ട മുസ്ലിം സംഘടനയാണ് സുന്നി കാന്തപുരം വിഭാഗം. ഇതേ വിമർശനം തന്നെ ഇ കെ വിഭാഗം ഉന്നയിച്ചിരുന്നു. രണ്ട് ദിവസം മുമ്പാണ് സമസ്തയുടെ പ്രധാനപ്പെട്ട യുവജന നേതാവ് കൂടിയായിട്ടുള്ള ഹമീദ് ഫൈസി അമ്പലക്കടും സമാനമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് സുന്നി കാന്തപുരം വിഭാഗം ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത് അല്ലെങ്കിൽ വിമർശനം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ U D F നേതാക്കളുടെ ഈ ന്യായമെന്ന് പറയുന്നത് ഒരു തരം ഒരു തരം കണ്ണടച്ച് ഇരുട്ടാക്കലാണെന്നാണ് റഹ്മത്തുള്ള സഖാഫി പറയുന്നത്. അതോടൊപ്പം തന്നെ താൽക്കാലിക രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ഈ അവിശുദ്ധ കൂട്ടുകെട്ട് രാജ്യത്തിന് ഏൽപ്പിക്കുന്ന പരുക്ക് പരിഹരിക്കാനാകാത്ത വിധത്തിലായിരിക്കുമെന്നും റഹ്മത്തുള്ള സഖാഫി ഒരു മുൻ ഇത്തരത്തിലൊരു മുന്നറിയിപ്പും കൂടിയും റഹ്മത്തുള്ള സഖാഫി നൽകുകയും ചെയ്യുന്നുണ്ട്.
ശരി,
ഈ വിഷയത്തിനകത്ത് പണ്ഡിത നേതൃത്വങ്ങളും സുന്നി സംഘടനകളും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ചെവി കൊള്ളാൻ രാഷ്ട്രീയ നേതൃത്വം തയ്യാറായിട്ടില്ല എന്നും റഹ്മത്തുള്ള സഖി സഖാഫി ഈ സിറാജിൽ എഴുതിയ ഈ ലേഖനത്തിൽ, അതായത് U D F welfare party ബന്ധത്തിൽ ഈ അതിനെ വിമർശിച്ചുകൊണ്ട് ഈ സിറാജിൽ എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, ഈ ഘട്ടത്തിലാണ് ഈ ജമാഅത്ത് ഇസ്ലാമി അല്ലെങ്കിൽ ജമാ
അതാണ് അതാണ് ഏറ്റവും പ്രധാനം അനൽക്ക. ഇപ്പോ ഈ പറഞ്ഞതുപോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ട് മുൻപിൽ നിൽക്കുമ്പോഴാണ് ഈ jamaat-e islami ബന്ധത്തിൽ യു ഡി എഫിനെതിരെ കടുത്ത വിമർശനം കാന്തപുരം വിഭാഗം ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അനൽക്കയാണ് വിവരങ്ങളൊക്കെ നൽകിയത്.